സർ, ഈ റോബർട്ട് വദ്ര ഗാന്ധി കുടുംബത്തിലെ ഒരു അംഗമാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ അമേഠിയിൽ, റായ്ബറേലിയിൽ ഇവിടെയൊക്കെ മത്സരിക്കും എന്നൊക്കെയാണ് നേരത്തെ അയാൾ തന്നെ പറഞ്ഞൊപ്പിച്ചതായിരിക്കാം. എന്തായാലും ഈ പറയുന്ന വാദ്രയുടെ പോസ്റ്ററൊക്കെ ആ മണ്ഡലത്തിൽ അടിച്ചിറക്കുകയും ചെയ്തിരുന്നു. ഇപ്പം താൻ സ്ഥാനാർത്ഥിയാകാത്തത് കൊണ്ട് അവിടുത്തെ ജനങ്ങളെല്ലാം കരയുകയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. ഒരിടത്ത് ജയി രണ്ടിടത്തും ജയിച്ചാൽ ഒരിടത്ത് രാജിവെക്കും. അങ്ങനെയാണെങ്കിൽ അവിടെ ഞാൻ മത്സരിക്കണമെന്നുള്ളത് ജനങ്ങളും കോൺഗ്രസ് പാർട്ടിയൊക്കെ സ്വീകരിക്കും അല്ലെ തീരുമാനിക്കും എന്നൊക്കെ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ താനാണ് ഇനി ഗാന്ധി കുടുംബത്തിലെ അടുത്ത ഒരു കൺകണ്ട ആൾ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. എന്ന് വെച്ചാൽ രാഹുലും പ്രിയങ്കയൊക്കെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അസ്തമിച്ചു. എന്താണ് ഈ റോബർട്ട് വാദ്രയുടെ ലക്ഷ്യം?
അല്ല, അദ്ദേഹം കുറേ നാളായി കാത്തിരിക്കുന്നു. പക്ഷേ ഇതുവരെ ആരെയും ആരും വിളിക്കുന്നില്ല. അതേപോലെ രാഷ്ട്രീയത്തിലേക്ക് ഒന്ന് ഇടപെട്ട് നടക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
അതെ
പക്ഷേ ഇതുവരെ അദ്ദേഹത്തെ തൊടിയിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ദുഃഖം അദ്ദേഹത്തിനുണ്ട്. പിന്നെ അദ്ദേഹം അങ്ങനെ തരികിട പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണെന്നാണ് തോന്നുന്നത്.
അതെ.
ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ നിയമവിരുദ്ധമായ പല കാര്യങ്ങളിലും നടക്കുന്നതായിട്ടൊക്കെ ആരോപണങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ഒരു സ്ഥാനത്ത് ഒരു എം പിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ പണികളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും.
ആ.
അതാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. പക്ഷേ ഈ കുടുംബം ഇതിൽ വേണ്ടത്ര ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം.
ഉം, ഉം, ഉം.
ഇപ്പോൾ രാജീവ് ഗാന്ധി മരിച്ചു, ഉടനെ തന്നെ സോണിയാഗാന്ധി വന്നായിരുന്നു പാർട്ടിയിലേക്ക്.
ഉം.
പക്ഷേ സോണിയാഗാന്ധി മടിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷെ പലർക്കും അത്, പ്രത്യേകിച്ച് രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വമൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് സോണിയാഗാന്ധി വരുമ്പോൾ എല്ലാവർക്കും ഒരു സിമ്പതി വേവ് പോലെയായിരുന്നു.
ഉം, ഉം.
പക്ഷേ അതുകൊണ്ട് എന്നിട്ടും ആൾക്കാർ പ്രതിപക്ഷം ഒക്കെ അതിനെ വളരെയധികം വിമർശിച്ചായിരുന്നു.
ഉം.
ഇങ്ങനെ സോണിയാഗാന്ധിയുടെ സാ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കാൻ മാത്രമേ ഉള്ളൂ കോൺഗ്രസ്, എത്ര വലിയ പാർട്ടിയായിരുന്നു, എത്ര പാരമ്പര്യമുള്ളതാണ്, ജവഹർലാൽ നെഹ്റു ഒക്കെ എത്ര മഹാനായ നേതാവായിരുന്നു എന്നൊക്കെ പറഞ്ഞ കുറേ ആരോപണങ്ങളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ പീപ്പിൾ സ്ലോലി അക്സെപ്റ്റഡ് ഹർ. മാത്രമല്ല അവരൊക്കെ വേണമെങ്കിൽ പ്രധാനമന്ത്രി ആകാമായിരുന്നു.
ഉം, ഉം.
പക്ഷേ പ്രധാനമന്ത്രി ആകാവുന്ന ഘട്ടം വന്നിട്ട് അവർ മാറി നിൽക്കുകയാണ് ചെയ്തത്.
അന്ന് bjp പക്ഷേ എന്താ എതിർത്തെന്ന് തോന്നുന്നല്ലേ, വിദേശ പൗരത്വമൊക്കെ പറഞ്ഞിട്ട്.
ആ ബി ജെ പി ആ ബി ജെ പി ഭയങ്കരമായിട്ട് എതിർത്തു. മാത്രമല്ല ഇന്ദിരാഗാന്ധി ഈ സോണിയാഗാന്ധി പ്രൈം മിനിസ്റ്ററായി കഴിഞ്ഞാൽ അതിനെ ഭയങ്കരമായിട്ട് തന്നെ ചിലരൊക്കെ തലമുട്ടിയടിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ ആ അത് വിവാദമാക്കി മാറ്റിയതാണ്.
അങ്ങനെ വിവാദമാക്കി മാറ്റിയിരുന്നു. പിന്നെ പക്ഷേ ഈ സോണിയാഗാന്ധി ഒരിക്കലും പ്രൈം മിനിസ്റ്റർ ആകാനായിട്ട് ശ്രമിച്ചില്ല എന്നുള്ളതാണ്. അതാണ് അവരുടെ വിജയമായിരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സ്ഥാനത്തേക്ക് കയറി വന്നു കഴിയുമ്പോഴേക്കും ഈ രാജ്യത്തൊരു വിദേശി ഭരണാധികാരിയായിട്ട് പറഞ്ഞത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞാൽ bjp അപ്പോഴേക്കും ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേനെ.
ഉം, ഉം.
പക്ഷെ അങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ അവസരം കൊടുക്കാതെ മൻമോഹൻ സിംഗിനെ പ്രൈം മിനിസ്റ്ററാക്കി പറ്റിയൊരാളെ ചൂസ് ചെയ്യാൻ അല്ലെങ്കിൽ എലക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സോണിയാഗാന്ധിയുടെ അന്നത്തെ വിജയം.
ഈ പറ്റിയ ഒരാളെന്ന് ഉദ്ദേശിച്ചത് സോണിയാഗാന്ധിക്ക് പിൻസീറ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ ഒരാൾ അങ്ങനെയുണ്ടോ?
പല രീതിയിലും പിൻ പിൻസീറ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിൽ കൂടുതലായിട്ട് മൻമോഹൻ സിംഗ് വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. വളരെയധികം ഇൻറ്റഗ്രിറ്റി ഉണ്ട്, അതേപോലെ തന്നെ വളരെയധികം എഫിഷ്യൻസി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് പ്രൊഫഷണൽ ലൈഫിൻ്റെ വളരെ ഇംപ്രവ് ഇമ്പ്രസീവാണ്. അങ്ങനെയുള്ളൊരാളെ കിട്ടിയത് ഒരുപക്ഷെ ആ സമയത്ത് ഈ കാ ഓരോ കാലഘട്ടത്തിനും ഒരാളെ ആവശ്യമുണ്ടല്ലോ, ആ റോളിലേക്ക് നന്നായിട്ട് തന്നെ ഫിറ്റിൻ ചെയ്യുന്ന ഒരാളായിരുന്നു മൻമോഹൻ സിംഗ്.
അതെ.
പിന്നെ നമ്മുടെ സാമ്പത്തിക രംഗം വളരെ മോശമായിരുന്നു. സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് നമ്മുടെ നിത്യച്ചെലവ് നടക്കുന്നത് എന്നുള്ളൊരവസ്ഥ വന്നായിരുന്നു. പക്ഷേ ആ സ്ഥാനത്ത് നിന്ന് ഇന്ത്യയെ കരകയറ്റാനായിട്ടുള്ള സേ സാമ്പത്തിക വൈദഗ്ധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ റിസർവ് ബാങ്ക് ഗവർണറൊക്കെ ആയിരുന്ന ആളാണല്ലോ. അപ്പോൾ ഓരോ കാലഘട്ടത്തിനും ഒരു ആളാവശ്യമുണ്ട്. He was the man of the hour.
പക്ഷേ സാറേ, അന്നും ഈ ശരത് പവാറും പ്രണബ് മുഖർജിയും ഒക്കെ വലിയ ഫേസായിട്ട് നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു. പോട്ടെ, നമ്മൾ അതിലേക്ക് കൂടുതൽ പോകണ്ട. ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ ഈ പ്രിയങ്ക ഗാന്ധിക്കും ഒന്നും ഈ അമേഠിയിലെ റായ്ബറേലിയിലെ അല്ലെങ്കിൽ കോൺഗ്രസ് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? എന്തിനാണ് വാദ്ര പെട്ടെന്ന് മുന്നിലേക്ക് വന്നിട്ട് ഞാൻ സ്ഥാനാർത്ഥിയാകാം, അല്ലെ എനിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മണ്ഡലത്തിൽ പോസ്റ്റർ വരെ ഒട്ടിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതൃത്വം അതിനോട് യോജിച്ചില്ല. കാരണം ഇയാൾ വന്നാൽ ആരോപണങ്ങൾ ഒരുപാടുണ്ടാവും, കേസ് ഒരുപാടുണ്ടാവും. അപ്പം ഇയാളുടെ ഒരു ലക്ഷ്യത്തിന് കോൺഗ്രസിലെ അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ?
സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ സോണിയാഗാന്ധിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ടുള്ള തീരുമാനങ്ങളുള്ള ഒരാളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സി മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ തന്നെ ഈ നെക്സ്റ്റ് ഇൻ കമാൻഡ് ആ ഫാമിലി എന്ന് പറയേണ്ടത് ആരാണെന്നുള്ളതിനെ പറ്റി വളരെ ക്ലിയർ പിക്ചർ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ സോണിയാഗാന്ധി ഒഴിച്ച് ബാക്കി ഇന്ത്യയിലുള്ള എല്ലാവരുടെയും ആഗ്രഹം പ്രിയങ്ക ഗാന്ധി വരണമെന്നായിരുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് she is very charismatic.
ഇന്ദിരാഗാന്ധിയുടെ ഒരു അല്ലേ?
അതെ, ആ ഇന്ദിരാഗാന്ധിയാണ് പലരും കണ്ടിരുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ രാജീവ് ഗാന്ധിയൊക്കെ മരിക്കുമ്പോഴും ഇന്ദിരാഗാന്ധിയുടെ സമയത്തൊക്കെ ഇന്ദിരാഗാന്ധിയുടെ പോലെ തന്നെ നല്ല ധൈര്യത്തോടു കൂടി എല്ലാ പ്രശ്നങ്ങളും നേരിട്ട് വളരെ കൂളായിട്ട് അവിടെ നിൽക്കുന്ന കണ്ടു കഴിയുമ്പോൾ തന്നെ everybody was reminded of Indira Gandhi. പിന്നെ ആൾ രാജീവ് ഗാന്ധിയുടെ മകൾ എന്നുള്ള രീതിയിലും എല്ലാ രീതിയിലും എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫിഗറായിരുന്നു ഈ കുടുംബത്തിൽ നിന്നും പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധി ആണെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങണോ ഇറങ്ങണ്ടേ വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധി ആണെങ്കിൽ ഇതിന് തയ്യാറുമായിരുന്നു. പക്ഷേ എന്നാലും Sonia Gandhi put her foot down, അതായത് അത് വേണ്ട, രാഹുൽ ഗാന്ധി വന്നാൽ മതി എന്നുള്ളതായിരുന്നു ഈ സോണിയാഗാന്ധിയുടെ ക്ലിയർ ആയിട്ടുള്ള സ്റ്റാൻഡ്. അപ്പോൾ അതേപോലെ ഇപ്പോൾ ആര് വരണം വരണ്ട എന്നുള്ളതിനൊക്കെ പറ്റി വളരെ വ്യക്തമായൊരു ചിത്രം സോണിയാഗാന്ധിയുടെ മനസ്സിലുണ്ട്. അല്ലാതെ ഇവിടെ ഈ മരുമകൻ കിടന്ന്
അതായത് മകളെ കെട്ടിയെന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രിവിലേജ് ഒന്നും ഇല്ല എന്നാണല്ലേ?
പ്രത്യേക ഇല്ല. ആ അതെ.
അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. പിന്നെ അങ്ങനെ ഇവർക്കൊരു ക്ലീൻ ഇമേജ് ഉള്ള ആളല്ലല്ലോ ഭദ്ര.
ആ
അപ്പം അതിൻ്റേതായൊരു പ്രശ്നമുണ്ട്.
ശ്രീ വദ്ര നേരത്തെ ഈ ആൻറ്റിക് ബിസിനസ്സൊക്കെ ചെയ്തിരുന്നു.
ആ
ആ സമയത്ത് ഈ യു പി എ സർക്കാർ ആയതുകൊണ്ട് പുള്ളിക്ക് ഈ ഗ്രീൻ ചാനൽ വഴിയൊക്കെ കയറി ഇറങ്ങി പോകാനൊക്കെയുള്ള സൗകര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ആ ബിസിനസ് മെച്ചപ്പെടുത്തി.
അതെ
വളരെ പെട്ടെന്നാണ് ഈ വാധ്ര വലിയൊരു കോടീശ്വരനായി മാറുന്നത്.
അതെ അതെ
അപ്പോൾ അത്തരത്തിലുള്ള ഒരു ട്രാക്ക് റെക്കോർഡ് അല്ലെങ്കിൽ അതിൻ്റെ പഴയ ഹിസ്റ്ററിയൊക്കെ പുറത്തേക്ക് വന്നാൽ പ്രശ്നമാകും എന്നതുകൊണ്ടാവാം ഒരുപക്ഷെ ഇയാളുടെ ഒരു സ്ഥാനാർത്ഥിത്വത്തെ അംഗീകരിക്കാത്തതല്ലേ?
അതെ, ഇദ്ദേഹത്തെ പറ്റി വളരെയധികം നിഗൂഢതകളുണ്ട്. പിന്നെ ഈ ബുള്ളിനെ ചൈന ഷോപ്പ് എന്ന് പറഞ്ഞോണം, ഈ അധികാര സ്ഥാനത്തേക്ക് ഇങ്ങനെ വന്നാൽ പിന്നെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുക, പിന്നെ ഈ ഫാമിലിയുടെ നിയന്ത്രണത്തിൽ നിൽക്കുമോ, ഇതൊക്കെ കാര്യമായ ഭയപ്പാട് സോണിയാഗാന്ധിക്ക് ഉണ്ടാവും.
ആ ഉം.
രാഹുൽ ഗാന്ധിക്ക് ഒരു പ്രശ്നമായി ഇങ്ങനെ മാറുമെന്നും പറയാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്.
ആ
ഇപ്പം ഇന്ദിരാഗാന്ധി തന്നെ സി ഈ മനേകാ ഗാന്ധിനെ മരുമകളെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പുള്ളിക്കാരത്തേക്ക് താല്പര്യമില്ലായിരുന്നല്ലോ.
താല്പര്യമില്ലായിരുന്നു.
ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ വന്നാൽ നമുക്ക് തന്നെ ഭീഷണിയായിരിക്കും.
ആ ആ ആ
കാര്യം ബന്ധുവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇന്ദിരാഗാന്ധി അധികാരത്തിലിരിക്കുമ്പോൾ അന്ന് വിജയലക്ഷ്മി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പെങ്ങളുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇന്ദിരാഗാന്ധി വിജയലക്ഷ്മി പണ്ഡിറ്റിനെ അധികാര സ്ഥാനങ്ങളിലേക്കൊന്നും അടുപ്പിക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നല്ലേ?
ആ ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ട് അധികാര കേന്ദ്രങ്ങൾ പോലെ ആയ പ്രശ്നമാണ്.
ആ അതെ.
അപ്പോൾ നമുക്ക് ഭീഷണിയാകാവുന്ന ഒരു ആൾ വന്നു കഴിഞ്ഞാൽ അവരെ വളർത്തൂലായിരുന്നു.
ആ
ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലൊരാൾ അവിടുത്തെ മുഖ്യമന്ത്രിക്ക് ഭീഷണിയായിട്ട് വരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭീഷണിയായ ആൾ അവർ കുറ്റം പറയുന്നില്ലായിരുന്നു, വിളിപ്പിക്കുമായിരുന്നു. അപ്പോൾ പറയും നമുക്ക് എന്നോടത്തൊരു അംബാസഡറിൻ്റെ ആവശ്യമുണ്ട്, അപ്പോൾ നിങ്ങളുടെ സേവനം ആവശ്യമാണ്, അതിനേറ്റവും പറ്റിയ കാൻഡിഡേറ്റ് നിങ്ങളാണെന്ന് പറഞ്ഞ് അംബാസഡറായിട്ട് അങ്ങോട്ട് വിടുമായിരുന്നു.
ഉം. ആ
അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ കഴിഞ്ഞു. ആ രീതിയിൽ ഒരു റൈവൽ ഉണ്ടാകാതെ നോക്കുക എന്നുള്ളത് അന്നോട്ടേയുള്ള പ്രാക്ടീസാണ്.
ആ അപ്പോൾ ഇവിടെ ഇപ്പം പറയുന്നത് എന്നെ സ്ഥാനാർത്ഥിയാക്കാത്തതുകൊണ്ട് ഉത്തർപ്രദേശിലെ ജനങ്ങൾ കരയുകയാണ്, കോൺഗ്രസിലെ ജനങ്ങൾ കരയുകയാണ്. അപ്പോൾ പുള്ളി സ്വയം ഒരു എന്താ പറയുക പി ആർ വർക്കൊക്കെ നടത്തി ഒരു ഇമേജ് സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതായത് കോൺഗ്രസിലെ ഈ ഖാർഗെയുടെ അടുത്തേക്കൊക്കെ എത്തിക്കാനായിരിക്കും ഈ ശ്രമിക്കുന്നത് അല്ലേ?
അതെ, എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റണം, ഒരു എം പി ആവണം എന്നൊക്കെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും. നമ്മളും ചിലപ്പോൾ ആ സ്ഥാനത്താണെങ്കിൽ നമുക്കും തോന്നും ഒരു എം പി ആയി തെറ്റില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നാട്ടുകാർക്ക് അങ്ങനെ തോന്നണില്ല.
ആ
നാട്ടുകാരുടെ സങ്കടം ഇദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ നാട്ടുകാർക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ല. കുടുംബത്തിൽ നിന്നും ഈ പ്രിയങ്ക ഗാന്ധിയുടെയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെയോ കുടുംബത്തിൽ നിന്നും അതിന് സപ്പോർട്ടും കിട്ടുന്നില്ല. പിന്നെ രാഹുൽ ഗാന്ധി ആണെങ്കിലും ബ്രദർ ഇൻ ലോയെ പറ്റിയൊന്നും പറയണില്ലല്ലോ.
ആ ആ ആ അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം അത്ര നല്ലതാവണമെന്നില്ല അല്ലേ?
അത്ര നല്ലത്. കാരണം ഇദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണല്ലോ.
ഉം, ഉം, ഉം.
ഈ എവിടെയെങ്കിലും വിദേശ രാജ്യത്ത് പോയി വന്നു കഴിയുമ്പോഴെന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നതോ അങ്ങനത്തെ പല പ്രശ്നങ്ങൾ ഇതിനകം ചർച്ചാ വിഷയമായിട്ടുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ വെടിപ്പാകില്ല എന്നുള്ളൊരു ഇമ്പ്രഷനാണ് ഫാമിലിയിലുള്ളത്. ഫാമിലി അതനുസരിച്ചാണ് നീങ്ങണത്, അല്ലെങ്കിൽ പണ്ട് കാൻഡിഡേറ്റ് ആക്കിയത്.
പുള്ളി തന്നെ മാധ്യമങ്ങൾക്കൊക്കെ അങ്ങോട്ട് INTERVIEW കൊടുത്തിട്ട് തന്നെ പറയുന്നത് ഇപ്പം എന്നെ സ്ഥാനാർത്ഥിയാക്കാത്തതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നമൊന്നുമില്ല, രാഹുലും പ്രിയങ്കയും ഞാനും തമ്മിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ സ്വയം ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് മുൻകൈ എടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകണ്ടേ?
മുൻകൈ എടുക്കുന്നുണ്ട് മുൻകൈ എടുക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. പിന്നെ ഈ ഫാമിലിയുടെ കെയർ ഓഫിൽ എന്തെല്ലാം ആനുകൂല്യങ്ങളാകാമോ അത് മുഴുവനും സംഘടിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട് അദ്ദേഹത്തിന്.
ഈ ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തി രാഹുൽ ഗാന്ധി കോൺഗ്രസ്സുകാരുടെ ഇടയിൽ, ചില ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ ആവേശമൊക്കെ സൃഷ്ടിച്ചു.
ഓ
അങ്ങനെ ആവേശം സൃഷ്ടിച്ചിട്ടും അദ്ദേഹം ആദ്യം മത്സരിക്കാനായിട്ട് തിരഞ്ഞെടുത്തത് കേരളത്തിലാണ്, വയനാടാണ്. പിന്നീടാണ് ഈ റായ്ബറേലിലേക്ക് വരുന്നത്. ഈ രാഹുൽ ഗാന്ധിക്ക് ഈ പറയുന്ന ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ? അപ്പോൾ
അല്ല, ഇപ്പോൾ റായ്ബറേലിയിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോരുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം പല പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. ഈ ഇവിടെ വയനാട് മത്സരിക്കുന്നു, വയനാട് മത്സരിക്കുന്ന സമയ കൂട്ടത്തിൽ തന്നെയാണ് മറ്റിടത്തും അമേഠിയിലും മത്സരിച്ചത്. അപ്പോൾ വയനാട് വന്നതിനെപ്പറ്റി അവിടെ ഈ അമേഠിയിൽ ഒരുപാട് ക്രിറ്റിസിസം ഉണ്ടായിരുന്നു. അമേഠിയിൽ മത്സരിക്കുന്ന ആൾ എന്തിനാണ് അവിടെ പോണേ, ഇവിടെ നിന്ന് മത്സരിച്ചാൽ പോരെ, ഇവിടെ നിന്ന് ജയിച്ചാൽ പോരെ, എന്തിനാണ് വയനാട് പോണതെന്ന് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് അന്ന് ഈ അവിടെ പച്ചക്കടലായിട്ട് മാറി.
ആ
മുസ്ലിം ലീഗിൻ്റെ കൊടിയൊക്കെ ആയിരുന്നു കൂടുതൽ, കോൺഗ്രസിൻ്റെ കൊടിയേക്കാൾ കൂടുതൽ.
അതെ,
അതൊക്കെ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യാനായിട്ട് അമേഠിയിലെ ആൾക്കാർക്ക്, ഇദ്ദേഹത്തിൻ്റെ എതിരാളികൾക്ക് കഴിഞ്ഞു.
വളരെ പെട്ടെന്ന് സാധിച്ചു അല്ലേ?
പെട്ടെന്ന് സാധിച്ചു, പെട്ടെന്ന് സാധിച്ചു. അത് എന്തുമാത്രം ഇഫക്റ്റീവായിരുന്നു എന്നുള്ളത് അമേഠിയിലെ ആൾക്കാർക്കും അറിയാം, ഈ വയനാട്ടിലെ ആൾക്കാർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഈ പ്രാവശ്യം വയനാട് അവർ കൊടിയൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് കൈകാര്യം.
അതിൻ്റെ ഒരു പ്രശ്നം ഈ വയനാട് മേഖല എന്ന് പറഞ്ഞില്ലേ, മുസ്ലിം ലീഗിന് ആ മേഖലയിൽ ഒന്ന് രണ്ട് മണ്ഡലങ്ങൾ മുസ്ലിം ലീഗിന് ഭയങ്കര ആധിപത്യമുള്ളതാണ് കോൺഗ്രസിനെ കാട്ടിയും.
ഉണ്ട് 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 ആ
അതായിരിക്കും അവർ ഈ കോൺഗ്രസിനെ പോലെ ഗ്രൂപ്പിസമൊന്നുമില്ല, അവരൊരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ അതിനെ ദുരുപയോഗം ചെയ്തു അല്ലേ
ആ അത് വയനാട് മുസ്ലിം ലീഗിന് നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ നമ്മുടെ വടക്കേക്കര മണ്ഡലത്തിൽ മണ്ഡലത്തിൽ നിന്നും പല പ്രാവശ്യം അസംബ്ലിയിലേക്ക് മത്സരിച്ച് തോറ്റ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു, അവിടെ പോയിട്ട് ഷാനവാസ് ഷാനവാസ് വടക്കേക്കര എത്ര പ്രാവശ്യം മത്സരിച്ചു?
എം എ ഷാനവാസ്. അതെ അതെ, എത്രയോ തവണ മത്സരിച്ച് പരാജയപ്പെട്ട ആളല്ലേ.
ആ ആ ആ ആ വാസ്തവത്തിൽ അദ്ദേഹം അസംബ്ലിയിൽ ഏറ്റവും ഷൈനിങ് ആയിട്ട് നിൽക്കേണ്ട ഒരു സ്റ്റാറായിരുന്നു.
അതെ
പക്ഷേ ഈ വടക്കേക്കര കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാം കളഞ്ഞു, പല പ്രാവശ്യം തോറ്റ്
അതെ അതെ അതെ, ചിറയൻകീഴും പല തവണ മത്സരിച്ചതല്ലേ
മത്സരിച്ച്. അങ്ങനെ തോറ്റ് തോറ്റ് റെക്കോർഡ് സൃഷ്ടിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് ഈ വയനാട് കിട്ടുകയും അപ്പോൾ ഓൾമോസ്റ്റ് വൺ ലാക്ക് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടിയൊക്കെ ജയിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചായിരുന്നു.
വയനാട് സീറ്റിലേക്ക്. കോൺഗ്രസ് തന്നെ ഞെട്ടിപ്പോയി
ഇനി കോൺഗ്രസ് ഞെട്ടിപ്പോയി, ഇത്രയും വലിയ ആളായിരുന്നോ ഷാനവാസ് എന്നുള്ളത്.
ഷാനവാസ്.
അപ്പോൾ അങ്ങനത്തെ ഒരു മണ്ഡലമാണ് അവിടെ പോയി. പക്ഷേ അവിടെ പറയുന്നതും അവിടെ പ്രവർത്തിക്കുന്നതൊക്കെ നോർത്ത് ഇന്ത്യയെ കൊണ്ടുപോയിട്ട് മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യാനായിട്ട് ആൾക്കാർ കാവൽ നിൽക്കുകയാണെന്നുള്ളത് ഈ കോൺഗ്രസിനും മനസ്സിലായി, മുസ്ലിം ലീഗിനും മനസ്സിലായി. അതുകൊണ്ട് അവർ ഈ പ്രാവശ്യം വളരെ കോഷ്യസ് ആയിട്ടാണ് ഇടപെട്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ റായ്ബറേലിയിൽ പോയി കഴിയുമ്പോൾ റായ്ബറേലി ബറേലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ഇവരുടെ ഒരു പാരമ്പര്യമുണ്ടല്ലോ.
ആ ആ നെഹ്റു കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യം അല്ലേ?
ത- തലമുറ അതെ അതെ ആ അത് ആം, ഇന്ദിരാഗാന്ധി വരുന്നതിന് മുമ്പ് അവരുടെ ഹസ്ബൻഡ് ഫിറോസ് ഗാന്ധി ഫിറോസ് ഗാന്ധി രണ്ട് പ്രാവശ്യം മത്സരിച്ച് ജയിച്ചിട്ടുള്ള മണ്ഡലം.
ആ ഫിറോസ് ഫിറോസ് ഗാന്ധി ജയിച്ച സ്ഥലമായിരുന്നു അല്ലേ?
അന്ന് തൊട്ട് അ- അദ്ദേഹം തൊട്ട് ഉള്ള കണക്ഷനാണ്.
ആ
അപ്പോൾ ആ കണക്ഷനൊക്കെ വെച്ച് ഈ പ്രാവശ്യം പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും ആ രാഹുൽ ഗാന്ധി കയറും.
അപ്പോൾ രാഹുൽ ഗാന്ധി സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് ജയിച്ചു, വയനാട്ടിൽ നിന്നും ജയിച്ചു. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഈ പറയുന്ന ഒരു സീറ്റ് ഒഴിവ് വരും.
ഉം.
സ്വാഭാവികമായിട്ടും നമ്മൾ ഹിന്ദി ഹൃദയഭൂമി എന്ന നിലയിൽ രാഹുൽ അതായിരിക്കും ഓപ്റ്റ് ചെയ്യുക.
അതായിരിക്കും. ആ
അങ്ങനെയാണെങ്കിൽ പ്രിയങ്കയെ കൊണ്ടുവന്ന് ഈ വയനാട്ടേക്ക് അവതരിപ്പിക്കുമോ? ഈ വാദ്രയുടെ ഈ പ്രശ്നമൊക്കെ നിൽക്കുന്നത് കൊണ്ട്.
ഒരു പക്ഷേ വന്നേക്കാം ഇവിടെ. പക്ഷേ എനിക്ക് തോന്നുന്ന how the people will take it, വയനാട്ടിലെ ആൾക്കാരതെങ്ങനെ എടുക്കും, എപ്പോഴും ഇങ്ങനെയൊക്കെ ആ, മാറിയും ഓടിയൊക്കെ നടന്നു കഴിഞ്ഞാൽ അതെങ്ങനെ എടുക്കും എന്നുള്ളതൊരു പ്രശ്നമാണ്.
ആ ഹാ അതായത് ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയെ രക്ഷിച്ച വയനാട്ടുകാർ ഞങ്ങളെ ഇനി അയാൾ ഇട്ടേച്ചു പോയല്ലോ എന്ന് മാറി ചിന്തിച്ചാൽ അല്ലേ?
ഉം. എന്ന് എന്ന് എന്നൊരു മറുചിന്ത വന്നാൽ അതൊരു ബുദ്ധിമുട്ടാണ്. ആ, കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ അമേഠിയിൽ നിന്ന് തോറ്റും പോയി ഇന്ത്യയെ രക്ഷിക്കാൻ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആകാൻ നടക്കുന്ന ആൾ സ്വന്തം മണ്ഡലത്തിൽ ജയിച്ചില്ല എന്ന് പറഞ്ഞാലേ അതിലും വലിയ ആ, അന്ന് ഈ വയനാട് വരാൻ തോന്നിയത് ദൈവം തോന്നിച്ചതാണെന്നാണ് കരുതുന്നത്.
അതെ, വലിയ നാണക്കേടല്ലേ?
അതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ വല്ലാത്ത ഒരു അവസ്ഥ ആയിരുന്നേനെ. പക്ഷെ അത് ഫേസ് സേവിങ് അങ്ങനെ ഒരു രീതിയിൽ നടന്നു. പിന്നെ റായ്ബറേലിയിൽ ഇത്രയും പാരമ്പര്യമൊക്കെ ഉള്ള നിലയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം B J P wave ഉണ്ടായിട്ടും ആ, അവിടെ സോണിയാഗാന്ധി ജയിച്ചല്ലോ. അപ്പം മിക്കവാറും ഈ പ്രാവശ്യം അവിടെ ജയിച്ചേക്കാം എന്ന് തോന്നുന്നു. ആ, അതാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അദ്ദേഹം
എന്തായാലും ഒടുവിൽ പറയുകയാണെങ്കിൽ ഈ പറയുന്ന ഗാന്ധി കുടുംബത്തിലെ അല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ ഒരു അനന്തരാവകാശി ഞാനാണെന്ന് വരുത്തി തീർക്കാനുള്ള കളികൾ വാദ്ര തുടരുമെന്ന് ഉറപ്പാണ്.
ആ അദ്ദേഹം തുടരും, അദ്ദേഹം തുടരും. ആ, പിന്നെ ആ, അദ്ദേഹം തുടർന്നാലും അതിനെയൊക്കെ അതിജീവിച്ച് ഈ കുടുംബം മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാൻ മാത്രമല്ല, ഇനിയിപ്പോൾ കോൺഗ്രസ്സിന് പതുക്കെ പതുക്കെ അവിടെ എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ കൂടി വരും എന്ന് തോന്നുന്നു. ഒരു സ്റ്റേജിൽ ഈ കോൺഗ്രസ് നശിച്ചു പോയതല്ല വാസ്തവത്തിൽ, ആ, പക്ഷേ അവിടെ ഈ ആ, വർഗീയമായിട്ടുള്ള വലിയ വിഭജനം വന്നല്ലോ. ആരാ കോൺഗ്രസ്സിന് വോട്ട് ചെയ്തിരുന്നത് പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു പിയും ബീഹാറും ആ, മാത്രം മത്സരിച്ചാലും കോൺഗ്രസ്സിന് മൊത്തം സൗത്ത് ഇന്ത്യയിലുള്ള മൊത്തം സീറ്റിൽ കൂടുതൽ ഈ രണ്ട് സീറ്റ് ഈ രണ്ട് സ്റ്റേറ്റുകളിലുണ്ട്, യു പി ബീഹാർ കൂടി കഴിഞ്ഞാൽ അവിടുത്തെ മുഴുവൻ സീറ്റും കോൺഗ്രസ്സിന് കിട്ടുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അവിടുന്ന് കിട്ടുമായിരുന്നു. ആ ആ
പക്ഷേ അന്ന് അങ്ങനെ സീറ്റ് കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദളിതർ മുഴുവനും ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യും, കോൺഗ്രസ്സിന് വേണ്ടി വോട്ട് ചെയ്യും.
കോൺഗ്രസിന് വേണ്ടിയൊക്കെ.
മുസ്ലിംസ് മുഴുവനും ഒന്നിച്ച് വോട്ട് ചെയ്യുമായിരുന്നു. പിന്നെ യാദവന്മാരൊക്കെ കുറേ വോട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവരൊക്കെയാണ് ഈ കോൺഗ്രസ്സിനെ അവിടെ നിലനിർത്തിക്കൊണ്ട് പതിറ്റാണ്ടുകളായിട്ട് നടന്നിരുന്നത്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസ്സിനെ ഇവരൊക്കെ ഉപേക്ഷിച്ച് പോയി.
ആ
ഈ ആ, ദളിതരെയും കൊണ്ട് നമ്മുടെ ആന പാർട്ടി പോയി, ബഹുജൻ സമാജ് പാർട്ടി ഉണ്ടായിരുന്നല്ലോ ഈ കൻഷിറാമിൻ്റെ, കൻഷിറാം അവരെയും കൊണ്ട് പോയി.
ആ ആ ആ
അവരൊക്കെ മൊത്തമായിട്ട് കോൺഗ്രസ്സിന് വോട്ട് ചെയ്തിരുന്നവരാണ്.
ആ
പിന്നെ മുസ്ലിംസ് മൊത്തം വോട്ട് ചെയ്തിരുന്നു. പക്ഷേ മുസ്ലിംസിന് ഈ ബാബറി മസ്ജിദിൻ്റെ പേരിൽ ഒരു അഭിപ്രായ വ്യത്യാസം വന്നു. അങ്ങനെ ആ, മുസ്ലിംസും യാദവന്മാരും കൂടി കൂടി എവിടെ യു പിയിലും ബീഹാറിലും. അപ്പോൾ കോൺഗ്രസ്സിന് കിട്ടേണ്ട വോട്ട് അവർ കൊണ്ടുപോയി.
ആ
പിന്നെ ബ്രാഹ്മിൻസ് കുറേ പേര് ബി ജെ പിയിലേക്ക് പോയി. അപ്പോൾ ആരാ കോൺഗ്രസിന് വോട്ട് ചെയ്യാനുള്ളത്? കോൺഗ്രസിന് നൂറ് ശതമാനം ആയിട്ട് വോട്ട് ചെയ്തിരുന്ന ആൾക്കാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ അങ്ങ് മാറിപ്പോയി. മുസ്ലിം യാദവ് ഒരു കൊളാബറേഷൻ ബീഹാറും യു പിയും വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ അടിതെറ്റി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആൻഡ് ട്രൈബ് എന്ന് പറയുന്ന വിഭാഗം നമ്മുടെ ആന പാർട്ടിയുടെ കൂടെ കൻഷിറാം മായാവതിയുടെ കൂടെ പോയി. പിന്നെ ബ്രാ അപ്പർ കാസ്റ്റ് ബി ജെ പിയുടെ കൂടെ പോയി. പിന്നെ ആരാ കോൺഗ്രസിൻ്റെ കൂടെയുള്ള ആരുമില്ല എന്നുള്ളൊരു കണ്ടീഷൻ വന്നു. പക്ഷേ സ്ലോലി അത് മാറി വരും ഇനി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ഇപ്പോൾ ഈ ജൂൺ നാലിലെ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ കോൺഗ്രസിന് എത്രത്തോളം മുന്നേറ്റം ഉണ്ടെന്ന് നമുക്കറിയാം.
അതെ
അതിനുശേഷം റോബർട്ട് വധേര പുതിയ കളികളുമായി വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ അതെ പുള്ളിക്കാരനൊരു പുതിയ അധ്യായം ആരംഭിക്കാൻ കാത്തു നിൽക്കുകയാണ്.
ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ ചർച്ച നിർത്താം.
ഓക്കെ, thank you. ആ.